അപ്പോൾ ഇന്നത്തേതൊരു ഫ്രോൺ ഹാൻഡിലെ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരായി ഫ്രോൺ ഹാൻഡിലുള്ള ഡിസൈൻ എന്താ ചെയ്യാത്തതെന്ന് പറയണം. ഞാൻ വരച്ച ഈ സ്പൈറൽ ആദ്യം കൊളായ കാരണം വീണ്ടും മായ്ച്ച് വരക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ഹംസ വെച്ചിട്ടുള്ള ഫ്ലവറാണ് ഇവിടെയും വരക്കുന്നത് ബേസായിട്ട്. പിന്നെ അതിൻ്റെ മേലെ ഇങ്ങനത്തെ ഒക്കെ ഒരു ഷേപ്പുള്ള പെറ്റൽസ് വരച്ചു കൊടുക്കുക. നമുക്കിഷ്ടമുള്ള ആ ഒരു ഷേപ്പിൽ പെറ്റൽസ് എങ്ങനെയാണെങ്കിൽ വരച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ഷേപ്പാണ് കൊടുത്തത്. എല്ലാതും ഒരേ ഷേപ്പൊന്നുമല്ല, വേറെ ഇതൊക്കെ ഷേപ്പായിട്ട് നിൽക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഷെയ്ഡിങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരായി വീഡിയോ സ്പീഡിലാക്കാണ്ട് കുറച്ച് സ്ലോ ആക്കിയിട്ട് എഡിറ്റ് ആക്കുമോ ചോദിച്ചുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇപ്രാവശ്യം വീഡിയോ കുറച്ച് സ്ലോ ആക്കിയത്. അപ്പോൾ വീഡിയോ കുറേ ലാഗാക്കി കൊളാക്കണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ എപ്പോഴും വീഡിയോ സ്പീഡാക്കിയിട്ട് എഡിറ്റ് ആക്കാ എഡിറ്റ് ആക്കാറ്. പക്ഷേ കുറച്ച് പേര് മെസ്സേജ് അയച്ച് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ സ്ലോ ആക്കിയിട്ട് എഡിറ്റ് ചെയ്തത്. അങ്ങനെ ഷെയ്ഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പെറ്റൽസൊക്കെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹൈലൈറ്റ് ചെയ്ത് കൊടുക്ക ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെറ്റൽസ് ഇതേപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ ഈ ഒരു ഫ്ലവറിൻ്റെ ചുറ്റിലും ഹംസ് വരക്കാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളിങ്ങനെ സ്പൈറലൊക്കെ വരക്കണ സമയത്ത് അതിൽ കൂടുതൽ ലെയർ കൊണ്ടുവരാനായിട്ട് നോക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വരക്കുന്ന ഒരു സ്പൈറൽ കാണാൻ നല്ല ഭംഗിയുണ്ട് കുറേ ലെയറായി നിൽക്കുമ്പോൾ. അങ്ങനെ നമ്മൾ ഈ ഒരു ഫ്ലവറിൻ്റെ ചുറ്റിലും ഇതേപോലെയുള്ള ഡിസൈൻസ് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫിംഗറിൻ്റെ നേരക്ക് ഇതേപോലെ ബേസായിട്ട് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ കൊടുക്കുക. എന്നിട്ട് അതുമ്പോൾ നമ്മൾ താഴെ വരച്ച ആ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ പെറ്റൽസ് വരച്ചു കൊടുത്തിട്ട് ഇതേപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കുക, ഷെയ്ഡ് ചെയ്തിട്ട്. എന്നിട്ട് ആ ഒരു ഫിംഗർക്കാണ് കേട്ടോ ഡിസൈൻ കൊണ്ടുപോകുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ഐഡിയ ഇല്ലാതെ തോന്നിയ ഡിസൈൻ വരക്കാമെന്ന് വെച്ചിട്ട് വരച്ചു പോയതാണ്. പിന്നെ ഈ ഒരു ഫിംഗർക്ക് ഒരു ഡിസൈനും കൂടി വരച്ചപ്പോൾ അവസാനം എന്ത് ലുക്കിൽ ഇത് ഒരു ഡിസൈൻ്റെ ലുക്ക് വരുത്തണ്ടേ, അങ്ങനെ വരുത്താനായിട്ട് പറ്റുമെന്ന് തോന്നിയില്ല. എന്നാലും ഞാനത് മായ്ച്ച് അത്രയും ടൈം വേസ്റ്റ് ആക്കണ്ടെന്ന് വെച്ചിട്ട് പിന്നെ ഒരു ഡിസൈൻ അവിടെ ഇവിടെ എന്തൊക്കെ ഡിസൈൻ വരച്ചിട്ട് പിന്നെ ഒരു ഫൈനൽ ലുക്കിൽ ഒരു ഡിസൈൻ്റെ ലുക്കാക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ ഒരു എന്തോ പോലെ എന്തൊക്കെ ബോറായ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത്ര വരച്ചതല്ലേ, അങ്ങനെ മായ്ച്ച് കളഞ്ഞ് കൊളാക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ വീണ്ടും എവിടെയൊക്കെ ഡിസൈൻ വരച്ചിട്ട് പിന്നെ അവസാനം ഒരു ഡിസൈൻ്റെ ലുക്കിൽ മാറ്റിയെടുത്തതാണ് കേട്ടോ ഈ ഒരു ഡിസൈന്. അപ്പം ഇങ്ങനെ അടുത്തുനിന്ന് കാണുമ്പോൾ എന്തോ പോലെ ഉണ്ട്, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിൽ ലൈറ്റിൻ്റെ ക്ലാരിറ്റി കുറവായിട്ടാണ് ഡിസൈൻ എന്തോ പോലെ തോന്നുന്നുണ്ട് എനിക്ക്. അപ്പം നമ്മൾ ഓരോ ദിവസവും ഓരോ ഡിസൈൻ ഇങ്ങനെ വരക്കുമ്പോൾ നമ്മൾ ചെയ്യണ ഓരോ വർക്കും ഇങ്ങനെ ഇമ്പ്രൂവ് ആയിട്ട് വരും കേട്ടോ. അങ്ങനെ ഈ ഒരു ഫിംഗറിൽ ഡിസൈൻ വരക്കാണ് കേട്ടോ. അവിടെ അത്ര ആക്കിയിട്ട് സ്റ്റോപ്പാക്കി. കാരണം അവിടുന്ന് നേരെ ഈ ഒരു ഫിംഗർക്ക് ഡിസൈൻ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ എന്തായാലും മൊത്തത്തിൽ കൊളായി പോവും. അപ്പോൾ പിന്നെ ഫിംഗറിൽ മാത്രം ഡിസൈൻ കൊടുക്കുക വെച്ചിട്ടാണ് ആദ്യം ഫിംഗർക്ക് പിന്നെ ഫിംഗറിൻ്റെ മേലെ തന്നെ ഡിസൈൻ വരക്കൽ സ്റ്റാർട്ട് ചെയ്യണത്. അങ്ങനെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ച് ഇങ്ങനെ ഒരു ക്യാപ് ഡിസൈനും കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇതേപോലെ ഒരു ഹംസ വരച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് ഇതേപോലെ വൈന് വരച്ചെടുക്കാനായിരുന്നു, പക്ഷെ കൊളായിപ്പോയി. ഞാനത് മായ്ക്കാനും നിന്നില്ല. പിന്നെ അതിൻ്റെ സൈഡിൽ വീണ്ടും ഇതേപോലെ ഒരു വൈന് വരച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം സെൻറ്റർ ഭാഗത്തത്തെ ഒരു ഇത് വരച്ചിട്ട് പിന്നെ സൈഡിലേക്ക് ഇങ്ങനെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വൈന് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു അങ്ങനെ വരച്ചെടുത്തപ്പോൾ. പിന്നെ ഈ ഒരു ഫിംഗറിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ സൈഡിലേക്ക് ഇതേപോലെ നമ്മൾ ആ ഒരു സൈഡിൽ ആദ്യം വരച്ചില്ല, ഒരു ഫ്ലവർ തന്നെ ഇവിടെയും വരച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒരു ഫ്ലവറിൻ്റെ പകുതിയാണ് ഇവിടെ വരച്ചു കൊടുക്കുന്നത്. കാരണം അത് വരക്കാനുള്ള സ്പേസ് ഉള്ളൂ. വരക്കണത് പെർഫെക്റ്റ് ആയിട്ട് നല്ല ഭംഗിയിൽ വരക്കാനായിട്ട് നോക്കുക. അപ്പോൾ സൈഡിൽ കൊടുത്തിട്ടുള്ള അതേ എലമെൻറ്റ്സ് ആഡ് ചെയ്തിട്ട് തന്നെയാണ് ഇപ്പോഴും ഇപ്പോഴുള്ള ഡിസൈൻ വരക്കണത്. ഇങ്ങനെ ഹംസ വെച്ചിട്ട് രണ്ട് ഫ്ലവർ വരക്കണത് എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തൊരു ഡിസൈൻ അവസാനിക്കുമ്പോൾ ഇങ്ങനെ ഒരു വൈന് വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗി ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു ഡിസൈൻ അവിടെ വരച്ചു കൊടുത്തത്. ഇനി മേലെ ഫിംഗർക്കും ഇതേപോലെ ഡിസൈൻ വരച്ചു കൊടുക്കുക. താഴത്ത് വരച്ച അതേപോലെ രണ്ട് ഹംസ വെച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വൈൻ വൈൻ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഫിംഗറിലും കൂടി നമ്മൾ അതിൻ്റെ സൈഡിൽ വരച്ചിട്ടുള്ള ഒരു ഫിംഗറിൽ കൊടുത്ത ഡിസൈൻ ഇവിടെയും വരക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വരച്ചതാണ്. അത് ഈ ഒരു ഡിസൈൻ വരക്കുമ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ പിന്നെ അവിടെ അങ്ങനെ ഒരു ഡിസൈനും കൊടുത്തു. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ആക്കുക കേട്ടോ. എന്തായാലും ഈ ഒരു ഡിസൈൻ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടല്ലോ.